ശ്രീമന്നാരായണീയം തൃതീയ സ്കന്ധം എട്ടാം ദശകം. നൈമിത്തിക പ്രളയവും ബ്രഹ്മാവിൻ്റെ ആവിർഭാവവും. ഏവം താവൽ പ്രാകൃത പ്രക്ഷയാന്തേ ബ്രാഹ്മേ കൽപേ ഹ്യാദിമേ ലബ്ധജന്മ ബ്രഹ്മാ ഭൂയസ്ത്വത്ത ഏവാപ്യവേദാൻ സൃഷ്ടീം ചക്രേ പൂർവകൽപോപമാനാം. മഹാപ്രളയാവസാനത്തിലുണ്ടായ ബ്രഹ്മയുഗത്തിൻ്റെ ആദ്യ ദിവസം അങ്ങയിൽ നിന്നും ഇപ്രകാരം ജന്മം ലഭിച്ച ബ്രഹ്മാവ് വീണ്ടും അങ്ങയിൽ നിന്ന് തന്നെ വേദങ്ങൾ സ്വീകരിക്കുകയും പ്രളയത്തിന് മുമ്പുണ്ടായിരുന്ന യുഗത്തിന് തുല്യമായ സൃഷ്ടികർമ്മം നടത്തുകയും ചെയ്തു. സോയം ചതുര്യുഗ സഹസ്രമിതാന്യഹാനി താവന്മിതാശ്ചരജനൈർബഹുശോനിനായ നിദ്രാത്യസൗത്യൈ നിലീയ സമം സ്വസൃഷ്ടൈർ നൈമിത്തിക പ്രളയമാഹുരുതോസ്യ രാത്രീം. ആയിരം ചതുർയുഗങ്ങളോടുകൂടിയ പകലുകളും അതേ വലിപ്പത്തിലുള്ള രാത്രികളും ധാരാളം കഴിച്ചുകൂട്ടിയ ബ്രഹ്മാവ് രാത്രികാലങ്ങളിൽ തൻ്റെ സൃഷ്ടികളോട് കൂടി അതിൽ ലയിച്ച് നിദ്ര ചെയ്യുന്നു. അതിനാൽ ബ്രഹ്മാവിൻ്റെ രാത്രിക്ക് നൈമിത്തിക പ്രളയം എന്നാണ് ജ്ഞാനികൾ കൊടുത്തിട്ടുള്ള നാമം. അസ്മാദൃശാം പുനരഹുർമുഖകൃത്യതുല്ല സൃഷ്ടിം കരോത്യനുദിനം സ ഭവൽ പ്രസാദാൽ പ്രാഗ്ബ്രാഹ്മകൽപജനുഷാം ച പരായുഷാം തു സുപ്തപ്രബോധന സമാസ്തി തഥാപി സൃഷ്ടിം. സാധാരണ മനുഷ്യരായ നമ്മൾ പ്രഭാതത്തിൽ ചെയ്യുന്ന കൃത്യങ്ങൾക്ക് തുല്യമായി ബ്രഹ്മാവ് അങ്ങയുടെ അനുഗ്രഹം മൂലം അനുദിനം സൃഷ്ടികർമ്മം ചെയ്യുന്നു. അപ്പോൾ പണ്ടത്തെ യുഗത്തിൽ ജനിച്ചവരും ആയുഷ്മാന്മാരുമായ മാർക്കണ്ഡേയൻ മുതലായവർ ഉറക്കം വിട്ടുണരുന്നത് പോലെ വീണ്ടും ജനിക്കുന്നു. പഞ്ചാശതബ്ദമധുനാ സവയോർദ്ധരൂപ ഏകം പരാർത്ഥമതിവിവൃത്യതി വർത്തത്തെ സൗ തത്രാന്തരരാത്രിജനിതാൻ കഥയാമി ഭൂമൻ പശ്ചാദ്ദിനാവതരണേ ച ഭവദ്വിലാസാൻ. സർവവ്യാപിയായ ഈശ്വര, സ്വന്തം ആയുസ്സിൻ്റെ പകുതിയും അമ്പത് കൊല്ലങ്ങൾ കൂടി ചേർന്നതുമായ ഒരു പരാർത്ഥത്തെ അതിക്രമിച്ചിരിക്കുന്ന ബ്രഹ്മാവിൻ്റെ കഴിഞ്ഞ അർത്ഥത്തിലെ അവസാന രാത്രിയിലെയും ഈ അർത്ഥത്തിലെ ആദ്യ ദിവസത്തിലെയും അങ്ങയുടെ സ്വാധീനത്തോടു കൂടിയ വിലാസഭംഗികൾ ഞാൻ പറയാം. ദിനാവസാനേഥ സരോജയോനി സുഷുപ്തികാമസ്ത്വയി സന്നിലില്യേ ജഗന്തിച്ഛ ത്വജഠരം സമീയു സ്തദേതമേകാർണവമാസ വിശ്വം. അനന്തരം ആദ്യ യുഗാവസാനത്തിൽ ഉറങ്ങാൻ ആഗ്രഹിച്ച ബ്രഹ്മദേവൻ അങ്ങയിൽ വിലയം പ്രാപിച്ചു. ജഗത്തുക്കളും അങ്ങയുടെ ഉള്ളിൽ ലയിച്ചു. അപ്പോൾ ഈ ഭൂമി ജലമാത്രമായി തീർന്നു. തവൈവ വേഷേ ഫണിരാജശേഷേ ജലൈകശേഷേ ഭുവനേ സ്മശേഷേ ആനന്ദസാന്ദ്രാനുഭവസ്വരൂപ സ്വയോഗനിദ്രാ പരിമുദ്രിതാത്മാ. ഭൂമി മുഴുവൻ ജലമയമായി തീർന്നപ്പോൾ ചിദാനന്ദ ജ്ഞാനസ്വരൂപനായ അങ്ങ് തൻ്റെ തന്നെ മറ്റൊരു രൂപമായ ശേഷനെന്ന സർപ്പരാജന്റെ മുകളിൽ യോഗനിദ്ര കൈക്കൊണ്ട് ശയിച്ചു. കാലാഖ്യശക്തിം പ്രളയാവസാനേ പ്രബോധയേത്യാദിശതാഖിലാദൗ ത്വയാ പ്രസുപ്തം പരിസുപ്തശക്തി വ്രജേന തത്രാഖില ജീവധാംന. പ്രളയാരംഭത്തിൽ എല്ലാ ശക്തികൾക്കും അഭയസ്ഥാനവും അഖില ജീവജാലങ്ങൾക്ക് സങ്കേതവുമായ അങ്ങ് കാലമെന്ന പേരായ ശക്തിയോട് പ്രളയാവസാനത്തിൽ തന്നെ ഉണർത്തണമെന്ന് കൽപ്പിച്ചുകൊണ്ട് അനന്തന്റെ മുകളിൽ ശയിച്ചു. ശ്രീഹരേ നമഃ.